ചെയ്താൽ മതി. ഒന്നും കൂടി നല്ലോണം കലക്കാൻ, മിക്സാക്കാൻ. ഓക്കെ, നല്ലോണം മിക്സാക്കിയിട്ട് ഒന്ന് ഈ കാടെല്ലാം ഇല്ലാതാകും, രണ്ട് കൊതു, മൂന്നാമത് ഒച്ച്, ഈ മൂന്ന് ശല്യം ഇല്ലാന്ന്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ വെച്ചാൽ മഴക്കാലം അങ്ങ് തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങളാണ്. അതിൽ മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ മുറ്റത്തൊക്കെ ഈ ചെറിയ ചെറിയ കുറ്റി, ചെറിയ ചെറിയ ആയിട്ടുള്ള പുല്ല്, പിന്നെ ഈ മറ്റേ കാട് പോലത്തെ പുല്ല്, ഇതെല്ലാം വന്നതിന് ഒരുപാട് ഇടങ്ങാറാണ്. ഈ മറ്റേ എന്താ മഴക്ക് പ്രത്യേകിച്ച്. അപ്പോൾ അത് ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ പിന്നെ കൊതുവിൻ്റെ പ്രശ്നം, അതുപോലെ ചെറിയൊരു അട്ട പോലത്തെ സാധനമില്ലേ, നമ്മളൊന്ന് ഒച്ചെന്നും പറയും ചില സ്ഥലത്ത്, ഒരു ചെറിയൊരു ഒച്ച പോലത്തെ. അപ്പോൾ ഈ മൂന്ന് സാധനം ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടില്ലേ ഒരു സിമ്പിൾ ടിപ്സ് പറഞ്ഞാൽ നമ്മൾ നിങ്ങൾ അതുപോലെ ചെയ്താൽ മതി. അത് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, അത് ചെയ്തതിന് ശേഷം ഒരു ഒരു രാവിലെ ആയിക്കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ ശേഷം വാടിയതാവും. ഒരു ഒന്നൊന്നര ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ മൊത്തം അതെന്താ പറയുക ഇല്ലാണ്ടായിക്കളെ, അടിഞ്ഞ് മൊത്തം ചീഞ്ഞിട്ട് മൊത്തം ഇതാവും. ജസ്റ്റ് ഇങ്ങനെ തട്ടി കൊടുക്കുന്നെങ്കിൽ തട്ടി കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഏത് വൈകുന്നേരം വരുന്ന സമയത്ത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്താൽ മതി. അപ്പോൾ അതെന്തെല്ലാം വേണ്ടതെന്ന് അങ്ങനെ ചെയ്യേണ്ടത് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് എന്നും പറയുന്നല്ലേ, അത് ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും എത്തിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ നോക്കാം. അപ്പോൾ നമുക്ക് ഈ വേണ്ടതെന്ന് വെച്ചാൽ വെള്ളം, അതായത് അത് നിങ്ങൾ അതിനനുസരിച്ച് എടുത്താൽ മതി. ഞാനിപ്പോൾ തൽക്കാലം കാണിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ സോപ്പ് പൊടി, അത് സോപ്പ് പൊടിയോ അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക ലിക്വിഡില്ല, അതായത് മറ്റേ പാത്രത്തിലൊക്കെ തന്നെ മറ്റേ അതെന്തായാലും മതി, അത് കുറച്ച് ഇടാൻ. ഓക്കെ, അതിനുശേഷം പൊടിയുപ്പ്, പൊടിയുപ്പ് കുറച്ച് ജാസ്തി കിട്ടും. പൊടിയുപ്പ് തന്നെ വേണേ, കല്ലുപ്പ് ഇട്ടേക്കല്ലേ, കാരണം കല്ലുപ്പ് എന്ന് പറഞ്ഞാൽ ഹെൽത്ത് is wealth, ആരോഗ്യത്തിനുള്ള ഒന്നൊന്നര സാധനം. പൊടിയുപ്പൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, മെഷീനിൽ അടിച്ചു വരുന്നത് ഇതിന് വലിയ ഗ്യാരണ്ടി ഒന്നുമില്ല. ഇപ്പം അധികം ആൾ ഈ കാലഘട്ടത്തിൽ ഇതാ ഉപയോഗിക്കുന്നത്. ശരിക്കും ഞാൻ എൻ്റെ അഭിപ്രായം പറയാന്ന് വെച്ചാൽ ശരീരത്തിന് ഏറ്റവും നല്ലത് കല്ലുപ്പ്, അല്ലാതെ കല്ലുപ്പ് ഉപയോഗിക്കാൻ നോക്കുക. കാരണം ഇത് എന്ന് പറഞ്ഞാൽ അത്രയും വിഷാംശം എന്ന് പറയാം, പകുതി മുക്കാലും. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് തന്നെ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇനി മുതൽ കല്ലുപ്പ് ഉപയോഗിക്കാൻ നോക്കുക. എന്നിട്ടൊരു ഇതാ ഓക്കെ, അതിനുശേഷം വിനാഗിരി, ചില ആൾ സുർക്കാന്നും പറയും വിനാഗിരി എന്നും പറയും, അത് ഒരു പകുതി. എന്നിട്ട് ഇത് മൂന്നും കൂടി നല്ലോണം കലക്കാൻ, മിക്സാക്കാൻ. ഓക്കെ, നല്ലോണം മിക്സാക്കിയിട്ട് കണ്ടില്ലേ, ഇതാ അത് മതി. നിങ്ങൾ നല്ലോണം മിക്സാക്കിയല്ലേ. നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിൽ സ്പ്രേ ബോട്ടിൽ അടിക്കുക, അല്ലാത്ത ആൾ ജസ്റ്റ് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ഇതേപോലെ ഇങ്ങനെ ഈ കാണുന്ന കുറ്റിപ്പുല്ലെല്ലാം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതേപോലെ ഇല്ല ഇങ്ങനെ ഇതേപോലെ ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ഈ മുറ്റത്തിന് ചെറിയ ചെറിയ എന്താ പറിക്കാൻ പറ്റാത്ത പുല്ലെല്ലാം ഉണ്ടാവില്ല, അത് സിമ്പിളായിട്ടോ. അതിൽ വലുതെന്ന് വെച്ചാൽ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ മതി. ഓക്കെ, നിങ്ങൾക്ക് സ്പ്രേ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്പ്രേ അടിക്കാം, ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. മൂന്ന് ഉപകാരമാണ്. ഒന്ന്, ഈ കാടെല്ലാം ഇല്ലാതാകും. രണ്ട്, കൊതു. മൂന്നാമത് ഒച്ച്. ഈ മൂന്ന് ശല്യം ഇല്ലാന്ന സംഭവമാണ്. അതല്ലേ വളരെ സിമ്പിളായിട്ട് സൂപ്പറായിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. ഓക്കെ, അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ല കൃത്യമായിട്ട് മനസ്സിലായി വിചാരിക്കുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ ഞാൻ എന്നും പറയും പോലെ കമൻ്റായിട്ട് നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് ഇന്ന് രാവിലെ ആയിക്കണ വൈകുന്നേരം ആകുമ്പോഴേക്കും ഏകദേശം മൊത്തം കരിയും. നാളെ ആകുമ്പോൾ ഫുള്ളായിട്ട് ഇതാവും. പിന്നെ അങ്ങ് അടിഞ്ഞ് മൊത്തത്തിൽ ഇല്ലാണ്ടായി. ഓക്കെ, അപ്പോൾ എന്തെല്ലാം ഉപയോഗിച്ചെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതായത് വിനാഗിരി, സുർക്ക, പൊടിയുപ്പ്, കല്ലുപ്പ് ഉപയോഗിക്കാറ്, പിന്നെ സോപ്പ് പൊടി. അതായത് നിങ്ങൾ വാഷ് ഹാൻഡ് വാഷിൻ്റെ അങ്ങനെ എന്തെങ്കിലും ഇട്ടാലും മതി. ഓക്കെ, അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അപ്പോൾ എന്നും പറയാനുള്ള എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സൊക്കെ അടിക്കുക. അപ്പോൾ എൻ്റെ അടുത്ത ഉപകാരപ്രദ വീഡിയോ വരുന്നവരെ എല്ലാവിധ.